ദുരന്തമുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടെത്തി നിസ്സഹായരായ നിരവധി കുട്ടികൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലെ നൊമ്പര കാഴ്ചയാണ്. ക്യാമ്പുകൾ കഴിയുന്ന കുട്ടികൾക്ക് കളിപ്പാട്ടവും പഠനോപകരണങ്ങളും വാങ്ങാൻ തെരുവിൽ പുസ്തക വിൽപ്പന നടത്തി മാതൃകയാവുകയാണ് മലപ്പുറം വളാഞ്ചേരി സ്വദേശികളായ വിദ്യാർത്ഥികൾ.
വയനാട്ടിലെ ദുരന്തബാധിതരായ കുരുന്നുകൾക്ക് കൈത്താങ്ങാകാൻ പുസ്തക വിൽപ്പന നടത്തുന്നത് കടകശ്ശേരി ഐഡിയൽ സ്കൂൾ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ മുരളികയും പ്ലസ് വൺ വിദ്യാർത്ഥിയായ ഹയയുമാണ്. ഇവർ വിൽപ്പന നടത്തുന്ന പുസ്തകമാകട്ടെ മുരളികയുടെ അമ്മയും അധ്യാപികയുമായ കെ എസ് ദേവിയുടെ പച്ചില എന്ന കവിതാ സമാഹാരവും. വയനാട്ടിലെ ദുരന്ത കാഴ്ചകൾ കണ്ട് ദുരന്തബാധിതരെ സഹായിക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്ന ആലോചനയാണ് മുരളികയെ പുസ്തക വിൽപ്പനയിലേക്ക് എത്തിച്ചത്. ഇതറിഞ്ഞതോടെ കൂട്ടുകാരി ഹയയും സന്തോഷത്തോടൊപ്പം പങ്കുചേരുകയായിരുന്നു.
നാട് ആകെ തകർന്നിരിക്കല്ലേ, അപ്പോൾ നമ്മളല്ലേ അവരെ ഒരു പ്രചോദനം നൽകേണ്ടത്. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങളൊരു ഫണ്ട് റേസ് ചെയ്യാണ്. ഇതെന്റെ അമ്മ എഴുതിയ ബുക്കാണ്. അത് വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഞങ്ങൾ കൊടുക്കുകയാണ് വയനാടിന് വേണ്ടിയിട്ട്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷമല്ല കഴിഞ്ഞ പ്രാവശ്യം പ്രളയത്തിന് ഞങ്ങൾ ഈ ബുക്ക് വിറ്റിട്ട് തന്നെ പത്ത് പതിനായിരം റേസ് ചെയ്തിട്ട് മലപ്പുറം കളക്ടറിന് കൊണ്ടു കൊടുത്തു. അപ്പോൾ അതേപോലെ തന്നെ ഈ ബുക്ക് വിറ്റിട്ട് ഇപ്പോൾ കിട്ടുന്ന പൈസ ഞങ്ങൾ വയനാടിന് വേണ്ടിയിട്ട് ചെയ്യാനാണ്.
പ്ലക്കാർഡുമായി കടകളിലും മറ്റും കയറിയാണ് ഇരുവരും പുസ്തക വിൽപ്പന നടത്തിയത്. ഇതുവഴി ലഭിക്കുന്ന തുക ഉപയോഗിച്ച് കളിപ്പാട്ടങ്ങളും പഠനോപകരണങ്ങളും വാങ്ങി എത്തിക്കാനാണ് തീരുമാനം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും മുരളിക പുസ്തകം വിറ്റ് തുക സമാഹരിച്ച് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരുന്നു. Kerala Vision News, Malappuram.